ഇത്തവണത്തെ തന്റെ കൃഷിക്കായുള്ള വിത്തിടൽ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളെ കൊണ്ട് നിർവഹിച്ച് യുവ കർഷകൻ. എടക്കഴിയൂർ നാലാം കല്ല് കളത്തിൽ ഫൈസലാണ് പാടത്ത് സൗഹൃദത്തിന്റെ വിത്തെറിയൽ കളമൊരുക്കിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഷൈമജ നസീർ, യു ഡി എഫ് സ്ഥാനാർത്ഥി ഐഷ സാദിഖ്, ബി ജെ പി സ്ഥാനാർത്ഥി സിന്ധു പ്രകാശൻ എന്നിവരാണ് വിത്തിടൽ നിർവഹിച്ചത്. സാധാരണ കൃഷി ഓഫീസർ തുടങ്ങിയ ആളുകളെ കൊണ്ടാണ് ഫൈസൽ തന്റെ കൃഷിയിറക്കൽ ചെയ്യാറ്. എന്നാൽ ഇത്തവണ തിരഞ്ഞെടുപ്പായതിനാൽ സ്ഥാനാർത്ഥികൾ മതിയെന്ന് തീരുമാനിക്കുകയായിരുന്നു.
പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ഈ മേഖലയിലുണ്ട്. ഏഹ് ഓരോ സമ- സമയത്തും കൃഷി ഇറക്കുമ്പോഴും കൃഷി ഓഫീസർ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെയാണ് ഏഹ് വിളിക്കാറ്. ഇപ്രാവശ്യം ഞാനൊന്ന് മാറ്റി ചിന്തിച്ച് നമുക്ക് ഏഹ് നമ്മളെ വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളോട് ചെയ്യുകയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ ഇവരെ വിളിച്ചത്. ഇത്തവണ ഞാൻ ഇടാൻ പോണത് ഏഹ് അർക്കമംഗളം എന്നൊരു പയറാണ്. വിത്തിട്ട് ഇരുപത്തെട്ടാമത്തെ ദിവസം പൂവിട്ട് നാൽപ്പതാമത്തെ ദിവസം വിളവെടുക്കാൻ പറ്റുന്ന ഒരു പയറാണ് അർക്കമംഗളം. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാനത് കൃഷി ചെയ്യാൻ പോണത്.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഫൈസൽ വിവിധ കൃഷിരംഗത്ത് സജീവമാണ്. പഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള അവാർഡും ഈ യുവ കർഷകനെ തേടി എത്തിയിട്ടുണ്ട്. അൻപത് സെന്റ് സ്ഥലത്ത് വിവിധ സീസണുകളിലായി കൂർക്ക, പടവലം, കുക്കമ്പർ, ചീര, കപ്പ തുടങ്ങി കൃഷികൾ ചെയ്യുന്നുണ്ട്. കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി സമൂഹ മാധ്യമങ്ങളിലൂടെ കൃഷിരീതിയെക്കുറിച്ച് വിവരണം നടത്താറുമുണ്ട്. കൂടാതെ നല്ല ഇനം വിത്തുകളുടെ വിൽപ്പനയുമുണ്ട്. എന്തായാലും സ്ഥാനാർത്ഥികളെ കൊണ്ട് വിത്തിടീച്ച് നൂറുമേനി കൊയ്യാം എന്ന പ്രതീക്ഷയിലാണ് ഫൈസൽ. T C V News, Chavakkad.